ശക്തമായ മഴയിൽ അടിമാലി കാംകോ ജംഗ്ഷനിൽ ചീരങ്കൊമ്പിൽ ഫിലോമിനയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുകയും വീടിന്റെ രണ്ടു മുറികൾ ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയും ചെയ്തു. ഫിലോമിനയുടെ വീടിന്റെ മുറികളും സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞ് താഴേക്ക് പതിച്ച് സമീപവാസിയായ മോളത്തുകുടി സുരേഷിന്റെ നിർമ്മാണത്തിലിരുന്ന വീടിന് കേടുപാട് സംഭവിച്ചു. ചൊവ്വാഴ്ചയുണ്ടായ അതിശക്തമായ മഴയിലാണ് അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലും നാശനഷ്ടങ്ങളുണ്ടായത്. മണ്ണിടിയുകയും വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയും വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. അടിമാലി കാംകോ ജംഗ്ഷനിൽ ചീരംകൊമ്പിൽ ഫിലോമിനയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിനെ തുടർന്ന് രണ്ട് മുറികൾ തകർന്ന് താഴേക്ക് പതിച്ച് സമീപവാസിയായ മോളത്തുകുടി സുരേഷിന്റെ നിർമ്മാണത്തിലിരുന്ന വീടിന് കേടുപാട് സംഭവിച്ചു. പഞ്ചായത്തിൽ നിന്നും ഫിലോമിനയ്ക്ക് പതിനേഴ് വർഷം മുമ്പ് ലഭിച്ച വീടിന്റെ മുറികളാണ് തകർന്ന് താഴേക്ക് പതിച്ചത്. സംരക്ഷണ ഭിത്തി തകർന്നതിനെ തുടർന്ന് വീട് ഭാഗികമായി തകർന്നു. നിർധന കുടുംബമായതിനാൽ തന്നെ ഫിലോമിന ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ്.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടായിരുന്നു പതിനേഴ് കൊല്ലം മുന്നേ. ആ വീട് എല്ലാം ഭാഗികമായിട്ട് പോയി. എനിക്ക് വേറെ ആരുടെയും സഹായമില്ലാത്ത ഒരാളാണ്, ഒരു ക്യാൻസർ പേഴ്സൻ്റാണ്.
മണിക്കൂറുകൾ നീണ്ട മഴയെ തുടർന്ന് മുകളിലെ വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് രണ്ടു മുറികളും തകർന്ന് താഴേക്ക് പതിച്ചാണ് സുരേഷിന്റെ നിർമ്മാണത്തിലിരുന്ന വീടിന് കേടുപാട് സംഭവിച്ചത്. വീടിന് വിള്ളല് സംഭവിച്ചിട്ടുണ്ട്. മാതാവും കൊച്ചുകുട്ടികളുമടക്കം പ്ലാസ്റ്റിക് ഷെഡിലാണ് കഴിയുന്നതെന്നും എന്തെങ്കിലും സഹായം ലഭിച്ചാലേ ഇനി മുന്നോട്ടു പോകുവാൻ സാധിക്കുകയുള്ളൂവെന്നും വീട്ടമ്മ പറഞ്ഞു.
ഞങ്ങൾ വീട് പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഈ ഭിത്തി ഇടിഞ്ഞാടി ഞങ്ങളുടെ വീടിന് നാശം സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെറിയ ഷെഡ് കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. അമ്മ അമ്മയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളൊക്കെ എന്തെങ്കിലും രീതിയിൽ ഇതൊന്ന് ഇതാക്കി തന്നാൽ ഇത് വളരെ ഉപകാരമായിരുന്നു.
മണിക്കൂറുകൾ നീളുന്ന അതിശക്തമായ മഴയിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. News bureau, Adimaly.